ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് മേരി. ഞങ്ങൾ വരുന്നത് കുറുമ്പനാടം സെൻറ്റ് ആന്റണീസ് ഫൊറോന ചർച്ചിൽ നിന്നാണ്. ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് മൂന്ന് ഏഴ് രണ്ടായിരത്തി പത്തൊമ്പത്. ഇതെൻ്റെ ജീവിത പങ്കാളി സ്കറിയ, ഇതെൻ്റെ മോള് സിജി. ഞങ്ങൾക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയാനാണ് ഞാൻ ഈ അൾത്താരയിൽ നിൽക്കുന്നത്. പരിശുദ്ധ അമ്മ ഈ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഞാൻ സാക്ഷ്യം പറയുന്നത്. എൻ്റെ ജീവിത പങ്കാളിക്ക് പത്ത് പതിനഞ്ച് വർഷമായിട്ട് ഒരു അലർജിയുടെ അസുഖം ഉണ്ടായിരുന്നു. ചുണ്ട് തടിച്ച് വീർത്ത് വരുമായിരുന്നു. അത് ഞാൻ ഒരു പ്രാവശ്യം ഉടമ്പടി നിയോഗമായിട്ട് സമർപ്പിച്ചിരുന്നു. പക്ഷേ അത് മാറിയത് ഞാൻ ഓർക്കുന്നില്ല. പക്ഷേ ഞാനത് സാക്ഷ്യം പറഞ്ഞേക്കാവെന്ന് ഞാൻ എഴുതിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ സാക്ഷ്യം പറഞ്ഞില്ല. വീണ്ടും അത് അമ്മ മാതാവ് എന്നെ ഓർമ്മിപ്പിച്ചു. ഇടയ്ക്കിടയ്ക്ക് പിന്നെ അത് വരാൻ തുടങ്ങി. അപ്പോൾ എനിക്ക് ഓർമ്മ വന്നു, ഞാൻ നിയോഗത്തിൽ വെച്ച കാര്യമാണ്, പക്ഷേ ഞാൻ സാക്ഷ്യം പറയാൻ മറന്നുപോയെന്ന്. ഉടമ്പടി തൈലം പുരട്ടി അങ്ങനെ ഒന്ന് രണ്ട് പ്രാവശ്യം അത് മാറി. പിന്നെ ഞാൻ സാക്ഷ്യം പറഞ്ഞേക്കാവേ, മാതാവിനോട് ക്ഷമ പറഞ്ഞു. മാതാവേ ഞാൻ സാക്ഷ്യം പറഞ്ഞേക്കാവേ, ഇനി ഇത് വരരുതേന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ എൻ്റെ ജീവിത പങ്കാളിക്ക് ആ അസുഖം ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെ എൻ്റെ മോൾക്ക് പിന്നെ ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ ചുമച്ച് ഛർദ്ദിക്കുമായിരുന്നു. അപ്പോൾ ആ ഛർദ്ദിൽ കഴിയുമ്പോൾ പിന്നെ അവൾക്ക് ശ്വാസതടസ്സം വരുമായിരുന്നു. അപ്പോൾ ഈ ശ്വാസം ഇത് ഞാൻ ഉടമ്പടി നിയോഗം വെച്ചിരുന്നു, പക്ഷേ ഞാൻ സാക്ഷ്യം പറഞ്ഞില്ലായിരുന്നു. അമ്മ മാതാവ് എന്നെ ഇടയ്ക്കിടയ്ക്ക് അത് ഓർമ്മിപ്പിച്ചു. വീണ്ടും ഒരു പ്രാവശ്യം ഇതുപോലെ ഉണ്ടായപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവെ ഞാൻ സാക്ഷ്യം പെടുത്തിയേക്കാവേ, ഇനി ഇത് ഉണ്ടാകരുതേ എന്ന്. അങ്ങനെ അതും അവളിൽ നിന്ന് എടുത്തു മാറ്റി. പിന്നെ മൂന്നാമതായിട്ട് എൻ്റെ ഒരു അസുഖമാണ്. എൻ്റെ വയറിന് കൂടെ കൂടെ അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു വയർ ആറേഴ് മാസത്തോളമായി വയറിനൊരു അസ്വസ്ഥതയുണ്ടായി. വയറുവേദനയും വയറിളക്കവുമായിരുന്നു. ഡോക്ടറെ കാണിച്ചപ്പം ഡോക്ടർ പറഞ്ഞു സ്കാൻ ചെയ്യണമെന്ന് പറഞ്ഞു. സ്കാൻ ചെയ്തു. സ്കാൻ ചെയ്തപ്പോൾ അതിനകത്തുനിന്ന് ആദ്യം കണ്ടത് ഫാറ്റി ലിവറും എർണിയായും ഉണ്ടെന്ന് പറഞ്ഞു. പക്ഷേ എൻ്റെ അസുഖത്തിനൊരു കുറവും വരാതെ വന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇത് കൊളോനോസ്കോപ്പി ചെയ്യണമെന്ന് പറഞ്ഞു. കൊളോനോസ്കോപ്പി ചെയ്തപ്പോൾ അതിനകത്തുനിന്ന് ഒരു കുടലിനൊരു തടിപ്പുണ്ടെന്ന് പറഞ്ഞു. ആ തടിപ്പ് കട്ട് ചെയ്ത് ഡോക്ടർ പറഞ്ഞു ഇത് ബയോപ്സിക്ക് വിടണമെന്ന്. ഞാൻ മാതാവിൻ്റെ കാശുരൂപം മുറുകെ പിടിച്ചുകൊണ്ട് മാതാവിനോട് പറഞ്ഞു, എൻ്റെ മാതാവ് എൻ്റെ റിപ്പോർട്ട് നോർമലായിരിക്കണേ, ഞാൻ സാക്ഷ്യപ്പെടുത്തിയേക്കാവുന്നേ. അതിൻ്റെ ഫലമായി റിപ്പോർട്ട് വന്നപ്പോൾ ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇതിനകത്ത് ക്യാൻസറിൻ്റേതായ യാതൊരു സെല്ലും ഇല്ല, റിപ്പോർട്ട് നോർമലാണെന്ന്. പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു. പിന്നെ ഞാൻ ചെയ്യുന്ന കാരുണ്യപ്രവർത്തികൾ എന്ന് പറഞ്ഞാൽ വൃദ്ധസദനങ്ങളിൽ ഞങ്ങൾ ഫുഡ് കൊടുക്കാറുണ്ട്. മറ്റ് കൊച്ചു പിള്ളേരുടെ നോക്കുന്ന സ്ഥലങ്ങളിൽ അവിടെയും പോയി പൈസയായിട്ടും ഞങ്ങളാൽ കഴിയുന്ന വിധം ഞങ്ങൾ സഹായിക്കാറുണ്ട്. പിന്നെ പിന്നെ കാശുരൂപം കൊണ്ടും ഉടമ്പടി തൈലം കൊണ്ടും ഒട്ടനവധി അനുഗ്രഹങ്ങൾ അമ്മ ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. രോഗികളായിരിക്കുന്നവരെ സന്ദർശിക്കാൻ പോകുമ്പോൾ ഉടമ്പടി തൈലവും കാശുരൂപം കൊണ്ട് പ്രാർത്ഥിച്ച് അവർക്കൊക്കെ സൗഖ്യം കിട്ടാറുണ്ട്. പിന്നെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ഞാൻ ചെയ്യാറുള്ളത് രാവിലെ എന്നും രാവിലെ അച്ഛൻ്റെ ഡെയിലി ബ്രെഡ് കൂടും. അത് കൂട് കൂടി കഴിയുമ്പോൾ മറ്റുള്ളവർക്കൊക്കെ ഷെയർ ചെയ്യാറുണ്ട്. കൂടുന്നതിന് മുമ്പ് തന്നെ അത് യൂട്യൂബിൽ നിന്ന് എടുത്ത് കുറേ പേർക്ക്, കാരണം അവർക്ക് യൂട്യൂബിൽ നിന്ന് എടുക്കാൻ അറിയത്തില്ല, അങ്ങനെയുള്ള ആൾക്കാർക്ക് അതെടുത്ത് ഷെയർ ചെയ്യാറുണ്ട്. പിന്നെ ബൈബിളിൽ നിന്ന് രണ്ട് മൂന്ന് വചനങ്ങൾ എന്ന് ഞാൻ അന്നന്നത്തെ വായനയിലുള്ള രണ്ട് മൂന്ന് വചനങ്ങൾ എന്ന് ഞാൻ ബൈബിളിൽ നിന്ന് എഴുതി എൻ്റെ കോണ്ടാക്റ്റിലുള്ള എല്ലാവർക്കും ഷെയർ ചെയ്യാറുണ്ട്. അപ്പോൾ അവർ പറയും, ചേച്ചിയുടെ ഈ വചനം കണ്ടുകൊണ്ടാണ് ഞങ്ങൾ മൊബൈൽ ഓപ്പൺ ചെയ്യുന്നത്. അത് വലിയൊരു അനുഗ്രഹമായിട്ട് അവർ പറയാറുണ്ട്. പിന്നെ പത്രം കൊടുക്കുന്നതും പത്രം വാങ്ങിക്കൊണ്ട് പോയാൽ അക്രൈസ്തവരായിട്ടുള്ള ആൾക്കാർക്കും പത്രം കൊടുക്കാറുണ്ട്. പരിശുദ്ധ അമ്മ തന്ന് തന്നിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കും അമ്മയ്ക്കും തിരുക്കുമാരനും ആയിരം ആയിരം പ്രാവശ്യം നന്ദി പറഞ്ഞുകൊണ്ട് ഞാനെൻ്റെ സാക്ഷി നിർത്തുന്നു.
ജോയേൽ പ്രവാചകന്റെ പുസ്തകം രണ്ടാം അധ്യായം മുപ്പത്തിരണ്ടാം തിരുവചനം. കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുന്നവർ രക്ഷ പ്രാപിക്കും. കർത്താവ് അരുളി ചെയ്തതുപോലെ സിയോൻ പർവ്വതത്തിലും ജെറുസലേമിലും രക്ഷപ്പെടുന്നവരുണ്ടാകും. കർത്താവ് വിളിക്കുന്നവർ അതിജീവിക്കും. മേരി സ്കറിയ എന്ന ഈ സഹോദരി തൻ്റെ കുടുംബത്തിൽ ഓരോരുത്തർക്ക് ലഭിച്ച രോഗസൗഖ്യങ്ങളെയാണ് അമ്മ മാതാവിൻ്റെ തിരുനടയിൽ ഉടമ്പടി സാക്ഷ്യങ്ങളായി പങ്കുവച്ചത്. അത് പൂർണ്ണമായും ഉടമ്പടി എടുത്തതിന് ശേഷം അമ്മയുടെ കരങ്ങളിൽ ജീവിത വിഷയങ്ങളെ സമർപ്പിച്ചു കൊടുക്കുകയും രോഗക്ലേശങ്ങളുടെ ഏതൊരു തീവ്രതയിലും ഏതൊരു പ്രതിസന്ധി കുടുംബത്തിൽ രൂപപ്പെടുമ്പോഴും അമ്മയിൽ ശരണപ്പെട്ട് പ്രാർത്ഥിക്കുകയും നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുകയും ചെയ്യുന്നതിലൂടെ ഓരോരുത്തർക്ക് ലഭിച്ച രോഗസൗഖ്യത്തെ, അപകടകരമായ രോഗാവസ്ഥകൾ പറയുമ്പോൾ അതിൽ നിന്ന് ലഭിച്ച പൂർണ്ണമായ സംരക്ഷണത്തെ സഹോദരി വാക്കുകളിലൂടെ പങ്കുവെക്കുകയായിരുന്നു. പ്രിയമുള്ളവരെ, അത് നാം വിതച്ചിട്ട് പോരുകയാണ്. അതിൻ്റെ അത് വളരുന്നതും വിളവെടുക്കുന്നതും നമുക്ക് കാണാൻ പറ്റും. അതുകൊണ്ട് ഓരോ കൃപാസനം പത്രവും ഓരോ വിത്ത് വിതയ്ക്കുന്നത് പോലെ നമ്മൾ ദൈവത്തിൻ്റെ വചനത്തെ, ദൈവത്തിൻ്റെ സ്നേഹത്തെ, ലോകത്തിൻ്റെ ശക്തികൾക്കപ്പുറം ദൈവത്തിനെ ആശ്രയിക്കുവാൻ ഒരു വ്യക്തിയെ ശക്തിപ്പെടുത്തുന്ന പ്രവർത്തനത്തിലാണ് പങ്കുചേരുന്നത്. സഹോദരി പറഞ്ഞു, ഞാൻ എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം സന്തോഷത്തോടെ എന്നും ചെയ്യുമായിരുന്നു. അതെൻ്റെ ജീവിതത്തിൽ വന്നുകൊണ്ടിരുന്ന, കുടുംബത്തിൽ വന്നുകൊണ്ടിരുന്ന ക്ലേശകാലങ്ങൾക്ക് എപ്പോഴും ഒരു സംരക്ഷണം, ഒരു സൗഖ്യം, അപകടകരമായ അവസ്ഥകളിൽ നിന്ന് നമ്മുടെ ജീവിതത്തെ കാത്തുകൊണ്ട് ദൈവം നയിക്കുന്ന രീതികൾ അനുഭവിക്കുവാൻ നമ്മളെ എപ്പോഴും സഹായിച്ചുവെന്ന് നമ്മുടെ ജീവിതങ്ങളെയും അമ്മയുടെ കരങ്ങളിൽ കൊടുക്കാം. നമ്മുടെ പ്രേക്ഷിത മേഖലകളെ നമുക്ക് പരിശോധിക്കാം. ഏതെങ്കിലുമൊക്കെ തരത്തിൽ അത് കൃപാസനത്തിലെ ധ്യാനം കേൾക്കുന്നതിന്, സാക്ഷ്യം കേൾക്കുന്നതിന്, ഡെയിലി ബ്രെഡ് കൂടുന്നതിന്, അത് പങ്കുവയ്ക്കുന്നതിന്, മറ്റുള്ളവരോട് പറയുവാൻ ഏതെങ്കിലും തരത്തിൽ നമുക്കുള്ളിൽ തന്നെ ഒരു തടസ്സവും ബ്ലോക്കുമുണ്ടെങ്കിൽ അത് മാറുന്നതിന് വേണ്ടി അമ്മ മാതാവേ, എളിമയോടുകൂടി എൻ്റെ ജീവിതത്തെയും അതിൻ്റെ വിഷയങ്ങളെയും പൂർണ്ണമായും അമ്മയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നുവെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കൂടുതൽ തീക്ഷ്ണമായി വിശ്വാസത്തോടെ പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുന്നതിന് നമുക്ക് പരിശ്രമിക്കാം. ഈ കുടുംബത്തിന് അമ്മ മാതാവിനോട് ലഭിച്ച എല്ലാ നന്മകൾക്കും അമ്മയ്ക്കും ഈശോയ്ക്കും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.